Majority of the actors are insecure. അങ്ങനെയാണോ ആ ക്യാരക്ടർ, ഇങ്ങനെയാണോ ഈ ക്യാരക്ടർ, അങ്ങനെയാണ് ഇത്, അങ്ങനെ ഒരു പ്രശ്നം ആസിഫിനില്ല. ചേട്ടാ, എനിക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ, അതെന്തായാലും ക്യാരക്ടർ എന്തായാലും. അതാണ് ആസിഫിന്റെ പ്രത്യേകത. And basically is a talented actor. അതുകൊണ്ടാണല്ലോ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷെ അതിനേക്കാളും is A daring actor. ഇപ്പം ഉയരെ എന്ന് പറയുന്ന സിനിമ ഞാനൊരു കൂമന്റെ കഥ കേൾക്കാൻ വന്നപ്പോൾ ഞാൻ വിളിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ബഹുമാനവും സ്നേഹവും തോന്നി. കാരണം ആസിഫ് ആ ക്യാരക്ടർ ചെയ്തതിന്. ഇപ്പോഴും ഇവിടുത്തെ ഒരു പ്രശ്നം, പല ആക്ട്രസസും ആക്ടേഴ്സിനോടും നമ്മൾ കഥ പറയുമ്പോൾ, അയ്യോ എൻ്റെ ക്യാരക്ടറിന് ആ നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടാകും. ഞാൻ ട്വൽത്ത് മാൻ ചെയ്തപ്പം ആ ഫിദ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യാനായിട്ട് കുറേ ആക്ട്രസുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോഴൊക്കെ എല്ലാവരും മാറുക പേടിച്ച്. എന്തിനാ ഇങ്ങനെ ഇമേജ് കോൺഷ്യസ് ആകുന്നത്? അവരൊരു ക്യാരക്ടറിനെ പോർട്രേ ചെയ്യുമല്ലോ. അത് അവരുടെ സ്വഭാവമാണെന്നല്ലല്ലോ നമ്മൾ പറഞ്ഞത്. അതിന് അത്രയ്ക്കും പേടിക്കുന്നുണ്ട് പലരും. ഞാൻ എല്ലാവരും ഞാൻ പറയുന്നില്ല, പലരും. പക്ഷെ ആസിഫിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി ഞാൻ കണ്ടത് is a good actor and is a daring actor.
Thank you, sir.